ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് ബോണിൽ നിന്നും വെയിൽസിന്റെ തലസ്ഥാനമായ കാർഡിഫിലേക്ക് ഞാൻ കുടുംബസഹിതം നടത്തുന്ന യാത്രയാണിത്. യു കെയിലെത്തിയ നാൾ മുതൽ പ്ലാൻ ചെയ്യുന്നതാണ് ഈ യാത്ര. പല കാരണങ്ങളാൽ അത് നടന്നില്ല. ഇപ്പോൾ അതിന് അവസരം തരപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു കുടുംബാംഗത്തെ സന്ദർശിക്കുകയാണ് പ്രധാന പരിപാടി. അതിനൊപ്പം ഈ യാത്രയിലെ കാഴ്ചകളും കാർഡിഫ് വിശേഷങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വെയിൽസിലെത്താൻ ഇവിടെ നിന്നും ഉദ്ദേശം അഞ്ചു മണിക്കൂർ യാത്ര ചെയ്യണം. രാജ്യങ്ങളുടെ രാജ്യമായ യു കെയുടെ ഭാഗമാണിത്. ഇംഗ്ലണ്ട്, വെയിൽസ്, സ്കോട്ട്ലാൻഡ്, വടക്കൻ അയർലൻഡ് എന്നീ രാജ്യങ്ങൾ ചേരുന്നതാണ് യു കെ. ഈ രാജ്യത്തിന്റെ യഥാർത്ഥ പേര് United Kingdom of Great Britain and Northern Ireland എന്നാണ്. ഇവിടേക്ക് വിസ ലഭിക്കുന്ന ഒരാൾക്ക് ഈ നാലു രാജ്യങ്ങൾ സന്ദർശിക്കാം. ഒളിമ്പിക്സിൽ ഇവയെല്ലാം ചേർന്ന് ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന പേരിലാണ് മത്സരിക്കുന്നത്. മറ്റ് കായിക ഇനങ്ങളിൽ ഇവ നാലു രാജ്യങ്ങളായി മത്സരിക്കുന്നു. നാല് രാജ്യങ്ങൾക്കും പൊതുവായ ഒരു പാർലമെന്റും ഭരണക്രമവുമാണുള്ളത്. ഗ്രേറ്റ് ബ്രിട്ടന്റെ സിമ്പലായ യൂണിയൻ ജാക്കിന് പുറമെ ഈ നാല് രാജ്യങ്ങൾക്കും വ്യത്യസ്തമായ പതാകകളും ഉണ്ട്. ഇതിനു പുറമെ ഓരോ രാജ്യത്തിനും ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററും ഭരണ സംവിധാനവുമുണ്ട്. ചില നിയമങ്ങൾ ഈ ഓരോ രാജ്യത്തും വ്യത്യസ്തമായിരിക്കും. ഇംഗ്ലണ്ടുകാർ മാത്രമാണ് ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായി ഉപയോഗിക്കുന്നത്. സ്കോട്ട്ലാൻഡിൽ സ്കോട്ടിഷും അയർലൻഡിൽ ഐറിഷും വെയിൽസിൽ വെൽഷുമാണ് ഔദ്യോഗിക ഭാഷ. എന്നാൽ ഈ നാല് രാജ്യങ്ങളിലും ഇപ്പോൾ പൊതുവായി സംസാരിക്കുന്നത് ഇംഗ്ലീഷാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ചിന്തിച്ച് ഇംഗ്ലണ്ടിലെ ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാർ എം ഫോർ മോട്ടോർവേയിലേക്ക് പ്രവേശിക്കുന്നു. പടിഞ്ഞാറൻ ലണ്ടനിൽ നിന്നും തെക്കൻ വെയിൽസ് വരെ നീളുന്ന പാതയാണിത്. മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമുള്ള അതിവേഗ പാത. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ആദ്യം രണ്ടുവരി പാതയാണ് വിഭാവനം ചെയ്തത്. കാലക്രമത്തിൽ ഇന്ന് കാണുന്ന മോട്ടോർവേയായി രൂപാന്തരപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ഇത്തരം ഒരു പാതയെക്കുറിച്ച് ഭരണകൂടം ചിന്തിച്ചിരുന്നു. എന്നാൽ ഇതിന് തുടക്കമായത് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമാണ്. രണ്ടായിരത്തി പത്തിൽ ഈ മോട്ടോർവേ പൂർണ്ണമായി സഞ്ചാരയോഗ്യമായി. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ രണ്ട് ഏജൻസികളാണ് നടത്തുന്നത്. ഇംഗ്ലണ്ട് ഭാഗത്തെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ നാഷണൽ ഹൈവേ അതോറിറ്റിയും വെയിൽസിലെ നൂറ്റി ഇരുപത്തിരണ്ട് kilometre South Wales Trunk Road ഏജൻസുമാണ് ചെയ്തു വരുന്നത്. കൃഷിയിടങ്ങളും വെളിം പ്രദേശങ്ങളും ചെറുകാടുകളും കടന്ന് നാം ഇപ്പോൾ വെയിൽസിലേക്ക് പ്രവേശിക്കുകയാണ്. എം ഫോർ പാതയിലെ മുഖ്യ ആകർഷകമായ പ്രിൻസ് ഓഫ് വെയിൽസ് പാലത്തിലൂടെയാണ് ഇപ്പോൾ കാർ കടന്നുപോകുന്നത്. സെവേൺ നദിക്ക് കുറുകെയുള്ള ഈ പാലം കടന്നാൽ വെയിൽസ് എത്തി. അഞ്ചേകാൽ കിലോമീറ്ററാണ് പാലത്തിന്റെ നീളം. മുപ്പത്തിനാല് പോയിന്റ് ആറ് മീറ്റർ വീതിയിലുള്ള ആറ് വരി പാത. നദീനിരപ്പിൽ നിന്നും നാനൂറ്റി നാൽപ്പത്തൊമ്പത് അടി ഉയരത്തിലൂടെയാണ് പാലം കടന്നുപോകുന്നത്. പാലത്തിലെ ഏറ്റവും നീളം കൂടിയ സ്പാനിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് അടി ഉയരമുണ്ട്. കാർഡിഫ് ആസ്ഥാനമായുള്ള പെർസി തോമസ് പാർട്ട്ണർഷിപ്പിന്റെ റൊണാൾഡ് വീക്സ് ആണ് ഈ പാലത്തിന്റെ മുഖ്യ ശില്പി. താഴെ സെവേൺ നദിയിൽ നന്നേ വെള്ളം കുറവാണ്. യു കെയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് സെവേൺ, മുന്നൂറ്റി അൻപത്തിനാല് കിലോമീറ്റർ. ഇംഗ്ലണ്ടിനും വെയിൽസിനും ഇടയിലൂടെയാണ് ഇത് ഒഴുകുന്നത്. ക്രേമ്പ്യൻ പർവ്വതനിരകളിൽ നിന്നും ആരംഭിച്ച് ബ്രിസ്റ്റോൺ ചാനൽ വഴി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സെവൻ നദി പതിക്കുന്നു. വെയിൽസിലേക്ക് പ്രവേശിക്കുമ്പോൾ കാഴ്ചകൾക്ക് വലിയ മാറ്റമില്ല. എന്നാൽ വഴിയിലെ സൈൻ ബോർഡുകളിൽ ഇംഗ്ലീഷിനൊപ്പം വെൽഷ് ഭാഷയും കാണാം. ന്യൂപോർട്ട് ഏരിയയിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ നിന്നും കാർഡിഫ് നഗരത്തിലേക്ക് ഉദ്ദേശം അൻപത് കിലോമീറ്റർ ദൂരമുണ്ട്. ഈ കാണുന്നത് ബ്ലിംഗ്ലാസ് തുരങ്കമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ പത്തിനാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മെയ്യിൽ പൂർത്തിയായ ഈ ഇരട്ട തുരങ്കത്തിന് മൂന്നര കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. മൂന്ന് മില്യൺ പൗണ്ടായിരുന്നു ടണൽ നിർമ്മാണത്തിന് ആകെ ചെലവായത്. ഞങ്ങളുടെ വാഹനം കാർഡിഫ് നഗര പ്രാന്തത്തിലേക്ക് എത്തിയിരിക്കുന്നു. യു കെയിലെ പതിനൊന്നാമത്തെ വലിയ നഗരമാണിത്. ഉദ്ദേശം മൂന്നര ലക്ഷം പേരാണ് ഇവിടെ ജീവിക്കുന്നത്. യൂറോപ്പിലെ ചരിത്ര പ്രാധാന്യമുള്ള പട്ടണങ്ങളുടെ ഗണത്തിൽ കാർഡിഫ് ഇടം പിടിച്ചിട്ടുണ്ട്. സൗത്ത് ഗ്ലമോർഗൻ കൗണ്ടിയുടെ ഭാഗമായ ഈ നഗരത്തിലെ സെനഡിലാണ് വെയിൽസ് പാർലമെന്റ് മന്ദിരം പ്രവർത്തിക്കുന്നത്. പ്രധാന നഗരഭാഗത്തേക്ക് പ്രവേശിക്കാതെ നേരെ സ്പ്ലോട്ട് വഴി മൂർലാൻഡ് ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ഞങ്ങളുടെ കുടുംബ സുഹൃത്തായ ആൻ സേവറി താമസിക്കുന്നത് അവിടെയാണ്. ഞങ്ങളെല്ലാം സ്നേഹപൂർവ്വം മമ്മ എന്ന് വിളിക്കുന്ന അവർ ആറ് തവണ കേരളത്തിലെത്തി ഞങ്ങളോടൊപ്പം താമസിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് വർഷം മുമ്പാണ് ഇവരെ പരിചയപ്പെടുന്നത്. എൻ്റെ സഹോദരിയുടെ വെയിൽസ് പഠനകാലത്ത് ആൻ സേവറിയുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അന്ന് തുടങ്ങിയ ബന്ധം അവരെ ഞങ്ങളുടെ ഒരു കുടുംബാംഗമാക്കി മാറ്റുകയായിരുന്നു. കോവിഡിനു ശേഷം ശാരീരിക ബുദ്ധിമുട്ടുള്ളതിനാൽ അവർ പിന്നീട് ഇന്ത്യയിലേക്ക് എത്തിയിട്ടില്ല. ഇതാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട മമ്മ ആൻ സേവറി. വെയിൽസിലാണ് ജനിച്ചതെങ്കിലും ഐറിഷ് വംശജയാണ്. എഴുപത് വയസ്സിനോടടുക്കുന്ന ഇവർ തനിച്ചാണ് ഇവിടെ താമസിക്കുന്നത്. ഇപ്പോൾ സമയമേറെ വൈകിയിരിക്കുന്നു. അതിനാൽ കൂടുതൽ കുശലാന്വേഷണങ്ങൾക്ക് നിൽക്കാതെ ഞങ്ങൾ നേരെ മുറിയിലേക്ക് പോയി. കാർഡിഫിലെത്തിയതിൻ്റെ പിറ്റേ ദിവസം ഈ വീട്ടിലുള്ള ഈ അപൂർവ വസ്തുവിൽ നിന്ന് തന്നെ ഇന്നത്തെ കാഴ്ചകൾ തുടങ്ങാം. ഇരുന്നൂറോളം വർഷം പഴക്കമുള്ള മൊസാർട്ടിൻ്റെ ഇംഗ്ലീഷ് പിയാനോ ആണിത്. ഒരു സുഹൃത്തിൽ നിന്നും അറുപത്തിയഞ്ച് വർഷം മുമ്പ് ആൻ സേവറിയുടെ പപ്പ വാങ്ങിയതാണിത്. നാലഞ്ച് വർഷം മുമ്പ് വരെ ഇവർ ഇവിടെ പിയാനോ ക്ലാസ് നടത്തിയിരുന്നു. ശാരീരിക ബുദ്ധിമുട്ട് മൂലം ഇപ്പോൾ ക്ലാസ് നിർത്തി. ഓപ്ഷനിൽ നൽകിയാൽ വലിയ വില കിട്ടുന്ന പിയാനോ ആണിത്. എന്നാൽ ഇത് വിൽക്കുവാനോ ഓപ്ഷനിൽ വെക്കുവാനോ ആൻ സേവറി ഒരുക്കമല്ല. മമ്മയോട് ബൈ പറഞ്ഞ് നഗരക്കാഴ്ചകളിലേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കുന്നു. ദീർഘയാത്രയുടെ ക്ഷീണം മൂലം എല്ലാവരും നന്നായി ഉറങ്ങിപ്പോയി. നാളെ രാവിലെ മറ്റൊരിടത്തേക്ക് പോകേണ്ടതുണ്ട്. അതിനാൽ ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് മുമ്പ് കാഴ്ചകൾ കണ്ട് തിരികെ എത്തണം. ഏഴ് മണിക്ക് സമീപത്തെ പള്ളിയിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ തിരികെ എത്താമെന്ന് ആൻ സേവറിക്ക് വാക്ക് നൽകിയാണ് എല്ലാവരും നഗരത്തിലേക്ക് പോകുന്നത്. നഗരക്കാഴ്ചകളിലേക്ക് ഇറങ്ങുമ്പോൾ ഈ നാടിൻ്റെ ചരിത്രമാണ് ഞാൻ ഓർക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് കാർഡിഫ് നഗരം വെയിൽസിൻ്റെ തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഈ നഗരം വളർച്ച പ്രാപിച്ചത്. ഇവിടുത്തെ ഖനികളിൽ നിന്നും ധാരാളം കൽക്കരി ലഭിച്ചിരുന്നു. വൈദ്യുതിയും ഗ്യാസും എത്തുന്നതിന് മുമ്പ് തണുപ്പ് കാലത്ത് കൽക്കരി ധാരാളമായി ആവശ്യമായിരുന്നു. കൽക്കരിയുടെ കയറ്റുമതിയിലൂടെ ഈ പ്രദേശം വേഗം അഭിവൃദ്ധി പ്രാപിച്ചു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭകാലത്ത് ലോകത്തിലെ ഏറ്റവും അധികം കൽക്കരി കയറ്റുമതി ചെയ്യുന്ന തുറമുഖം കാർഡിഫായിരുന്നു.
റോഡരികിൽ ആ കാണുന്നത് കാർഡിഫ് മ്യൂസിയമാണ്. ഇരുന്നൂറ്റി ഇരുപത് മില്യൺ വർഷം പഴക്കമുള്ള ദിനോസറിന്റെ കാൽപാദം പതിഞ്ഞ കല്ല്, നീലത്തിമിംഗലം മുതൽ അത്യപൂർവ ജീവികളുടെ ഫോസിലുകൾ എന്നിവയടക്കം നിരവധി കാഴ്ചകൾ ഈ മ്യൂസിയത്തിലുണ്ട്. രണ്ട് ദിവസം പൂർണ്ണമായി ചിത്രീകരിക്കാനുള്ള കാഴ്ചകൾ ഈ മ്യൂസിയത്തിലുണ്ട്. ചുരുങ്ങിയ സമയത്ത് ഇതിന് മുതിരേണ്ടെന്ന് തീരുമാനിച്ച് കാർഡിഫ് സിറ്റി സെന്ററിലേക്ക് യാത്ര തുടർന്നു. കാർഡിഫ് കോട്ടയുടെ സമീപത്തുകൂടിയാണ് സിറ്റി സെന്ററിലേക്ക് പ്രവേശിക്കുന്നത്. മൂന്ന് മണിക്കൂർ കൊണ്ട് ഇവിടുത്തെ കാഴ്ചകൾ പരമാവധി പകർത്തിയെടുക്കണം. നഗരത്തിലെ പ്രധാന പാതയിലൂടെ ഡൗൺ ടൗൺ ലക്ഷ്യമാക്കി നടത്തം തുടങ്ങി. ഈ മുന്നിൽ കാണുന്നതാണ് പ്രിൻസിപ്പാലിറ്റി സ്റ്റേഡിയം. മുമ്പ് മിലേനിയം സ്റ്റേഡിയം എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. വെയിൽസിന്റെ നാഷണൽ കളിമൈതാനമാണിത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിന്റെ ഫുട്ബോൾ മത്സരങ്ങൾ നടന്ന വേദിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ റഗ്ബി ലോകകപ്പിന്റെ ഫൈനൽ നടന്നത് ഇവിടെയാണ്. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലത്ത് ലണ്ടനിലെ പ്രശസ്തമായ വെംബ്ലി സ്റ്റേഡിയം പുതുക്കി പണിയുന്ന സമയമായിരുന്നു. അക്കാലത്ത് F A Cup, League Cup എന്നിവയുടെ കലാശ പോരാട്ടങ്ങൾ നടന്നത് ഇവിടെയാണ്. വലുപ്പത്തിൽ യു കെയിലെ നാലാമത്തെ വലിയ സ്റ്റേഡിയമാണിത്. എഴുപത്തിനാലായിരം പേരെ ഉൾക്കൊള്ളുവാൻ ഈ സ്റ്റേഡിയത്തിന് സാധിക്കും. ഈ കളി മൈതാനത്തിന്റെ മേൽക്കൂര അടയ്ക്കുവാനും തുറക്കുവാനും സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത്തരത്തിലുള്ള ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്റ്റേഡിയമാണിത്. വെയിൽസിന്റെ ദേശീയ കായിക വിനോദമായ റഗ്ബിയുടെയും ഏറെ ജനപ്രിയമായ ഫുട്ബോളിന്റെയും ആസ്ഥാനം എന്ന നിലയിൽ ഈ സ്റ്റേഡിയം ഇവിടുത്തുകാരുടെ പ്രിയപ്പെട്ട കളിയിടമാണ്. ഇപ്പോൾ നാം എത്തി നിൽക്കുന്നത് കാർഡിഫ് മാർക്കറ്റിന് മുന്നിലാണ്. പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ ഈ സ്ഥലത്ത് ഒരു കാർഷിക വിപണി ഉണ്ടായിരുന്നു. നഗരം വികസിച്ചു വന്നപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മെയ് മാസത്തിൽ വില്യം ഹാർപ്പറുടെ രൂപകൽപ്പനയിൽ ഇന്ന് കാണുന്ന മാർക്കറ്റ് പ്രവർത്തനം തുടങ്ങി. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു വശത്തെ മത്സ്യവ്യാപാരം പൊടി പിടിക്കുന്നു. ഇന്ന് വ്യാപാര സ്ഥാപനങ്ങൾ അധികമായി പ്രവർത്തിക്കുന്നില്ല. അതിനാൽ മറുവശത്തുകൂടി സെന്റ് മേരീസ് തെരുവിലേക്ക് ഇറങ്ങി. കല്ല് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്ന പാത, കടകളിൽ നിന്നും റോഡിലേക്ക് ഇറക്കിയിട്ടിരിക്കുന്ന കസേരകളിലിരുന്ന് ബിയർ കഴിക്കുന്നവർ, സ്ട്രീറ്റിലെ കാഴ്ചകൾ ആസ്വദിച്ചും സാധനങ്ങൾ വാങ്ങിയും കടന്നു പോകുന്നവർ. ബുധനാഴ്ച പകൽ പോലും തിരക്കിന് വലിയ കുറവില്ല. അല്പം ദൂരത്ത് ഏതോ ഒരു വാദ്യോപകരണത്തിന്റെ ശബ്ദം കേട്ടു. രണ്ടുപേർ കൊട്ടിപ്പാടുകയാണ്. നല്ല മനോഹരമായ താളത്തോടെയാണ് അവർ പാടുന്നത്. ആഫ്രിക്കൻ സംഗീതമാണ്. പാട്ടിന്റെ വരികളോ അർത്ഥമോ മനസ്സിലാകുന്നില്ല. എന്നാൽ കടന്നു പോകുന്നവരെല്ലാം ഇത് ആസ്വദിക്കുന്നു. ഞാനും അല്പനേരം അവിടെ ആ താളത്തിനൊത്ത് താളം പിടിച്ച് അവിടെ നിന്നു.
ഇനി പോകുന്നത് കാർഡിഫ് കാസിലിലേക്കാണ്. സെന്റ് മേരീസ് തെരുവിന്റെ ഒരറ്റം അവസാനിക്കുന്നിടത്താണ് കാസിലുള്ളത്. ഗായകരെയും വഴിയരികിലെ ഭക്ഷണശാലയിൽ വെടിവെട്ടമായി ഇരിക്കുന്നവരെയും പിന്നിട്ട് അങ്ങോട്ട് നടന്നു. കാസിലിന് മുന്നിലെത്തുമ്പോൾ റോഡിൽ നല്ല തിരക്കാണ്. കാർഡിഫ് പട്ടണത്തിലെ പ്രധാന റോഡാണിത്. ഈ കോട്ടയുടെ ചരിത്രമാണ് ഇപ്പോൾ ഓർമ്മയിലെത്തുന്നത്. ഇതൊരു മധ്യകാല നിർമ്മിതിയാണ്. രണ്ടായിരം വർഷത്തെ ചരിത്രം ഇതിനുണ്ട്. റോമൻ നോർമൻ ശക്തികളുടെ അധിനിവേശവും ബ്രിട്ടനിലെ ആഭ്യന്തര യുദ്ധങ്ങളും രണ്ട് ലോകമഹായുദ്ധങ്ങളും എല്ലാം കണ്ട വലിയ കോട്ട. പല കാലഘട്ടങ്ങളിൽ വിവിധ ഭരണാധികാരികൾ ഇതിനെ വിപുലീകരിച്ചിരുന്നു. റോഡ് മുറിച്ചു കടന്ന് കാസിലിലേക്ക് നടന്നു. വൈകുന്നേരം അഞ്ചു മണിയാകുന്നു. ഇപ്പോഴും കാസിലിലേക്ക് ധാരാളം പേർ കയറിപ്പോകുന്നുണ്ട്. കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ വേലിക്കെട്ടുകളാണ് മുന്നിൽ തെളിയുന്നത്. കാസിലിന്റെ പ്രധാന ഭാഗത്തേക്ക് പോകുവാൻ ടിക്കറ്റ് എടുക്കണം. വൈകുന്നേരം അഞ്ചു മണി വരെയേ ടിക്കറ്റ് ലഭിക്കൂ. ഇപ്പോൾ ആ സമയം പിന്നിട്ടിരിക്കുന്നു. എങ്കിലും കോട്ടയുടെ പരിസരത്തെ കാഴ്ചകൾ പകർത്തിയെടുത്തു. കാസിലിന് സമീപത്തെ പാർക്കിലേക്കാണ് ഇനി പോകുന്നത്. നൂറ്റി മുപ്പത് ഏക്കർ പരന്നു കിടക്കുന്ന അതിവിശാലമായ പാർക്ക്. ഒരു കാലത്ത് കാർഡിഫ് കാസലിന്റെ മൈതാനമായിരുന്നു അവിടം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ബ്യൂട്ടിലെ മാർക്കുസിന്റെ പരിചാരകൻ ആൻഡ്രൂ പ്രഗ്രിറ്റു ആണ് ഈ മനോഹര പൂന്തോട്ടം നിർമ്മിച്ചത്. അതിനാൽ ഈ പൂന്തോട്ടം ബ്യൂട്ട് പാർക്ക് എന്ന് അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്യൂട്ടിലെ അഞ്ചാം മാർക്കസ് ഈ ഉദ്യാനം കാർഡിഫ് ബോറോ കൗൺസിലിന് കൈമാറി. ഇന്നത് സംരക്ഷിക്കുന്നത് കാർഡിഫ് കൗൺസിലാണ്. വിവിധയിനം പൂക്കളുടെ കമനീയ ശേഖരമാണിവിടം. അത്യപൂർവമായ മരങ്ങളും ഇവിടെയുണ്ട്. ജനങ്ങൾക്ക് വിശ്രമിക്കുവാനും സൊറ പറഞ്ഞിരിക്കുവാനും ധാരാളം മൈതാനങ്ങൾ ഈ ഹരിതഭൂമിയിലുണ്ട്. പാർക്കിന് സമീപത്തെ ടാഫ് നദിയിലൂടെ വിനോദസഞ്ചാരികൾക്കായി ബോട്ടുകൾ പ്രത്യേക സർവീസ് നടത്തുന്നുണ്ട്. ഇവിടുത്തെ മരങ്ങൾക്കിടയിലൂടെ നടക്കുമ്പോൾ ഇതൊരു വലിയ നഗരമധ്യമാണെന്ന തോന്നൽ പോലും നമുക്കുണ്ടാവുകയില്ല. പലപ്പോഴായി ഇവിടെ മറിഞ്ഞു വീണ മരങ്ങൾ മുറിച്ചു മാറ്റാതെ അവയിലെല്ലാം ചെറു കൊത്തുപണികൾ നടത്തി മനോഹരമാക്കിയിരിക്കുന്നു. ഇതാ ഇത് നോക്കൂ, പഴുതാരയും പാറ്റയുമാണ്. ഇതിന് തൊട്ടടുത്ത് വലിയ മരക്കുറ്റി തവളയായി മാറിയിരിക്കുന്നു. വരാഹമാണിത്. വേരിൽ കൊത്തിയ ശില്പത്തിന്റെ വലിയ തേറ്റപ്പല്ലുകൾ കാട്ടുപന്നിയുടെ രൗദ്രഭാവത്തിലേക്ക് നമ്മളെ സന്നിവേശിപ്പിക്കുന്നു. ഇതിന് തൊട്ടടുത്തായി പക്ഷികളുടെ ശബ്ദം കേൾക്കുന്ന ഒരു ഉപകരണം സ്ഥാപിച്ചിരിക്കുന്നു. സമീപത്തുള്ള ബോർഡിൽ നോക്കി അവിടെ കാണുന്ന പക്ഷികളുടെ ശബ്ദം ശ്രവിക്കുവാൻ നമുക്ക് ഈ ഉപകരണത്തിന്റെ സഹായം തേടാം. പക്ഷിയുടെ പേരിന് നേരെ കാണുന്ന നമ്പർ ഈ മെഷീനിൽ സെറ്റ് ചെയ്ത ശേഷം ഈ പെഡൽ കറക്കിയാൽ ശബ്ദം കേൾക്കാം. ഞാൻ മരംകൊത്തിയുടെ ശബ്ദം കേൾക്കുവാൻ പോവുകയാണ്. അഞ്ച് എന്ന നമ്പർ സെറ്റ് ചെയ്ത ശേഷം പെഡൽ കറക്കി. പാർക്കിലെ ചെറുവഴികളിലൂടെ ധാരാളം പേർ നടന്നെത്തുന്നു. രാവേറെ സൂര്യനുള്ളതിനാൽ ഇവരിൽ പലരും ഇപ്പോൾ നടത്തം തുടങ്ങിയതേയുള്ളൂ. ഇനി ഏറെ നേരം ഈ നഗരത്തിൽ ചിലവഴിക്കുന്നില്ല.
വെയിൽസിന്റെ തലസ്ഥാന നഗരത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. നിരവധി കാഴ്ചകളുള്ള ഈ നഗരത്തിൽ ഒരു ദിവസം കൂടി ചിലവഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇത് കുടുംബസമേതമുള്ള യാത്രയാണ്. യാത്രയുടെ ഷെഡ്യൂൾ നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ്. നാളെ മറ്റൊരിടത്തേക്ക് പോയേ തീരൂ. ഇംഗ്ലണ്ടിലെ ഒരു പ്രധാന ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ് നാളെ യാത്ര പുറപ്പെടുന്നത്. വെയിൽസിൽ നിന്നും യാത്ര ആരംഭിച്ച് ഇംഗ്ലണ്ടിനെ മുറിച്ചു കടന്ന് നോർവിച്ച് ഭാഗത്തേക്ക് എത്തുന്ന ഒരു വലിയ യാത്രയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതുകൂടി ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Sign out, Suneesh Dan Thomas.